പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അയാൾ വീണ്ടും ഹോസ്പിറ്റലിലെത്തി ബുക്കിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. ഇതോടെ എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന അർച്ചന ആ ബുക്കിന് പകരം മറ്റൊരു ബുക്ക് തരാമെന്നും എനിക്ക് കുറച്ച് സമയം വേണമെന്നും പറയുന്നു. പക്ഷേ അതിന് സാധിക്കുകയില്ല എന്നയാൾ പറഞ്ഞ് ബലം പിടിച്ചതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഹോസ്പിറ്റലിൽ വെച്ച് പ്രശ്നമുണ്ടാക്കരുത്, പുറത്തു വെച്ച് കാര്യങ്ങൾ സംസാരിക്കാം പോരെ എന്ന് ഉറപ്പ് നൽകുന്ന അർച്ചന ഒടുവിൽ ആ വാങ്ങിയ ബുക്ക് എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ അയാളുടെ മനസ്സിലാകട്ടെ മറ്റു ഉദ്ദേശമായിരുന്നു. അർച്ചനയെ ആദ്യ നോട്ടത്തിൽ തന്നെ അയാൾക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ തൻ്റെ ഇഷ്ടം അവളോട് പറയുന്നതിന് വേണ്ടി ഓരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. ഇതേസമയം ചിന്നുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാം എന്ന് ഡോക്ടർമാർ പറഞ്ഞത് വലിയൊരു ആശ്വാസം ആയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയ്ക്ക്. ഇതോടെ അർച്ചന ചിന്നുവിനെയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. പക്ഷേ അപ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ഇതിനിടയിൽ അർച്ചന പുതിയ ബുക്കുമായി അയാളെ കാണാൻ എത്തുന്നുവെങ്കിലും അയാൾ പഴയ ബുക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ശല്യം ചെയ്യുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഇനിയെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ അർച്ചന പകച്ചു നിൽക്കുമ്പോഴാണ് ഒടുവിൽ അർച്ചനയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം അയാൾ അറിയിക്കുന്നത്. ഇത് അർച്ചനയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.